അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ പരിശുദ്ധമായ ഹറമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി യാത്ര തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങൾ അവിടെ എത്തി, ലക്ഷങ്ങൾ വഴിയിലാണ്, ലക്ഷങ്ങൾ പുറപ്പെടാനുണ്ട്. ഈ സന്ദർഭത്തിൽ വളരെ സുപ്രധാനമായ ഒരു കാര്യം ഹജ്ജിന് പുറപ്പെടുന്നവർ, ഹജ്ജും ഉംറയും ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ആ വിഷയത്തിൽ പലപ്പോഴും അബദ്ധം സംഭവിക്കാറുമുണ്ട്. നമുക്കറിയാം, ഹജ്ജാകട്ടെ ഉംറയാകട്ടെ അതിന് ഇഹ്റാം ചെയ്യണം. എവിടെ വെച്ചാണ് ഇഹ്റാം ചെയ്യേണ്ടത്? മീഖാത്തിൽ വെച്ചാണ് ഇഹ്റാം ചെയ്യേണ്ടത്. ആ മീഖാത്തിൽ വെച്ച് ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ അല്ലെങ്കിൽ ഹജ്ജൻ എന്ന് പറയുകയും ഇഹ്റാമിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് തുടങ്ങുന്ന തൽബിയത്ത് പുരുഷന്മാർ ശബ്ദമുയർത്തിയും സ്ത്രീകൾ ശബ്ദമുയർത്താതെയും നിരന്തരമായി ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. ഇവിടെ പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം, ഇഹ്റാം ചെയ്യുന്നത് എയർപോർട്ടുകളിൽ വെച്ചാവുകയും അവിടെ വെച്ച് തൽബിയത്ത് തുടങ്ങുകയും ശരാശരി 5 മണിക്കൂറും അതിലധികവും വരുന്ന വിമാനയാത്രയിൽ ഇന്ത്യക്കാരുടെ മീഖാത്ത് എത്തുന്നത് ജിദ്ദയിലെത്തുന്നതിൻ്റെ ഏകദേശം 25-30 മിനിറ്റ് മുമ്പ് മാത്രമാണ്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും മണിക്കൂറുകളോളം തൽബിയത്ത് ചൊല്ലി ക്ഷീണിച്ച് മീഖാത്തിലെത്തുന്നത് അറിയുക പോലും ചെയ്യാതെ നൂറുകണക്കിന് ആളുകൾ ഫ്ലൈറ്റുകളിൽ ഉറങ്ങുകയാണ്. ഇവിടെ നമുക്ക് മീഖാത്തിലെത്തുന്ന സന്ദർഭത്തിൽ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിക്കാൻ പുരുഷന്മാർക്ക് പ്രയാസകരമായതുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോഴോ എയർപോർട്ടുകളിൽ വെച്ചോ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ തൽബിയത്ത് ആരംഭിക്കേണ്ടത്, ഇഹ്റാമിലേക്ക് പ്രവേശിക്കേണ്ടത് മീഖാത്തിൽ വെച്ചാണ്. നോക്കൂ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന കാര്യം മുത്തഫഖുൻ അലൈഹി, ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഖത്ത ലി അഹ്ലിൽ മദീന, മദീനക്കാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മീഖാത്തായി നിശ്ചയിച്ചത് ദുൽ ഹുലൈഫയായിരുന്നു. വലി അഹ്ലി ഷാം, ഷാമുകാർക്ക് ജുഹ്ഫയായിരുന്നു. വലി അഹ്ലി നജ്ദിൻ കർണൽ മനാസിൽ, വലി അഹ്ലി യമൻ യലംലം. നോക്കൂ, ഓരോ രാജ്യക്കാർക്കും മീഖാത്തായി നിശ്ചയിച്ചതിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഹുന്ന ലഹുന്ന, ആ മീഖാത്തുകാർ ആ ആളുകൾക്ക് അഥവാ ആ രാജ്യക്കാർക്ക് ഉള്ളതാണ്. വലിമൻ അത്താ അലൈഹിന്ന, ആ രാജ്യത്തിലൂടെ വരുന്നവർക്കുമുള്ളതാണ്. മിൻ വൈരിഹിന്ന, ആ രാജ്യത്തിലുള്ളവരല്ലാതെ അതിലൂടെ വരുന്നവർക്കും. മിമ്മൻ അറാദൽ ഹജ്ജ വൽ ഉംറ, ഹജ്ജും ഉംറയും ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. അതിനുശേഷം മീഖാത്തിലേക്ക് എത്താതെ മക്കയോട് ചേർന്നുള്ള ആളുകളുടെ കാര്യവും ആ ഹദീസിൽ വ്യക്തമായി പറയുന്നു. ഇവിടെ ഹദീസിന്റെ തുടക്കത്തിൽ തന്നെ മദീനക്കാർക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ അവിടുന്ന് മീഖാത്തായി നിശ്ചയിച്ചത് ദുൽ ഹുലൈഫയാണെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മൾ നിൽക്കുന്ന എയർപോർട്ടിനേക്കാൾ നമ്മുടെ വീടിനേക്കാൾ എത്രയോ ഉത്തമമാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി, മദീന പള്ളി. ആ മദീന പള്ളിയിൽ നിന്ന് ഇഹ്റാമിലേക്ക് പ്രവേശിച്ചോളൂ എന്നല്ലല്ലോ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറിച്ച് മദീനക്കാർ ദുൽഹുലൈഫയിൽ വെച്ചാണ് ഇഹ്റാമിലേക്ക് പ്രവേശിക്കേണ്ടത്. മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയോട് മസ്ജിദുൻ നബവിയിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ദുൽഹുലൈഫയിൽ വെച്ച് എന്ന് പറയുകയും ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് തുടങ്ങുന്ന ആയത്ത് തെളിവായി ഉദ്ധരിക്കുകയും ചെയ്തു എന്നത് നാം ഇവിടെ ചേർത്ത് വായിക്കണം. ഈ ഹജ്ജും ഉംറയും ഇപ്പോൾ ചെയ്യാത്തവർ മനസ്സിലാക്കി വെക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഹജ്ജിനും ഉംറക്കും വേണ്ടി ഇപ്പോൾ യാത്ര തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നമ്മൾ നിയ്യത്തിലേക്ക് പ്രവേശിക്കേണ്ടത്, ഇഹ്റാമിലേക്ക് പ്രവേശിക്കേണ്ടത് മീഖാത്തിൽ വെച്ചാണ്. മിക്ക ഫ്ലൈറ്റുകളിലും മീഖാത്തിലെത്തുമ്പോൾ ആ വിവരം അനൗൺസ് ചെയ്യും. അങ്ങനെ ഇനി അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയില്ലാത്ത ഫ്ലൈറ്റുകളാണെങ്കിൽ അവരോട് പറഞ്ഞാൽ അതവർ അറിയിക്കും. എന്നിട്ട് ആ 25-30 മിനിറ്റ് മുമ്പ് മീഖാത്തിലെത്തുന്ന സന്ദർഭത്തിൽ ഉറങ്ങിപ്പോകുന്ന ആളുകളെ വിളിച്ചുണർത്തി വലിയൊരു കർമ്മത്തിനാണ് നാം പോകുന്നത് എന്ന ബോധ്യത്തോടുകൂടി അവിടെ വെച്ച് ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ അല്ലെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് തുടങ്ങി ആ ഒരു പ്രഖ്യാപനം നടത്തുകയും അതിനുശേഷം നമ്മൾ തൽബിയത്ത് ആരംഭിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഈ കാര്യത്തിൽ അബദ്ധം പറ്റുകയും മണിക്കൂറുകളോളം തൽബിയത്ത് ചെല്ലേണ്ടതില്ലാത്ത സന്ദർഭത്തിൽ ചെല്ലുകയും ചെല്ലേണ്ട സന്ദർഭത്തിൽ അത് മറന്നു പോവുകയോ ഉറങ്ങിപ്പോവുകയോ ചെയ്യുന്നൊരവസ്ഥ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാർക്ക് ദുൽഹുലൈഫ നിശ്ചയിച്ചെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ വെച്ച് ഇഹ്റാമിലേക്ക് പ്രവേശിക്കാൻ ന്യായമില്ല. ഇഹ്റാം ഡ്രസ്സിൽ പ്രവേശിച്ചാൽ ഇഹ്റാം ആയില്ല സഹോദരങ്ങളെ. നമുക്ക് സൗകര്യത്തിന് വേണ്ടി ഇഹ്റാം ഡ്രസ്സിലേക്ക് വന്നു എന്ന് മാത്രം. നാം തൽബിയത്ത് ആരംഭിക്കേണ്ടത്, ഇഹ്റാമിലേക്ക് ഔദ്യോഗികമായി പ്രവേശിക്കേണ്ടത് മീഖാത്തിൽ വെച്ചാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.